Hey all, welcome back. ഇന്ന് ഞാൻ കാണിക്കുന്നത് എയർ ഫ്രയറിൽ സിമ്പിളായിട്ട് പപ്സ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പപ്സും ലൈമും എന്നെല്ലാം പറഞ്ഞാൽ ഭയങ്കര നൊസ്റ്റാൾജിക് ഫീലാണ്, നല്ല കോമ്പിനേഷനാണ് കേട്ടോ അത്. നമ്മൾ പഠിക്കുന്ന ടൈമിലായാലും നാട്ടിൽ വർക്ക് ചെയ്യുന്ന ടൈമിലായാലും നമ്മൾ കൂടുതലും അതാണ് കഴിക്കൽ. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ലഞ്ചിനെല്ലാം അങ്ങനെ കഴിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണിത്. എയർ ഫ്രയറിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒന്ന് ഫില്ലിങ് റെഡിയാക്കണം. ഒരു ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. അതിലേക്ക് കാൽ ടീസ്പൂണ് വലിയ ജീരകമില്ലേ, അതൊന്നിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ക്രഷ് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളകൊന്ന് റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തതാണ് കേട്ടോ. പച്ചമുളക് ഇങ്ങനെ ചെറുതാക്കിയിട്ട് തന്നെ അരിയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, വലിയ പീസാക്കിയിട്ടല്ലാണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 2 ഉള്ളി ഒന്ന് സ്ലൈസ് ചെയ്തതും കൂടെ ഇട്ടിട്ടൊന്ന് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ കാൽ ടീസ്പൂണിലെല്ലാം പകുതി കേട്ടോ, ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക, ഉപ്പ് കൂടാണ്ട് നോക്കണം കേട്ടോ. എന്നിട്ട് ഉള്ളിയെല്ലാം ഒന്ന് എന്താ സോഫ്റ്റാകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഉള്ളിയിൽ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കില്ലേ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണിൻ്റെ ആ ഒരു സ്പൂണിൽ കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ തന്നെ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആ ഒരു സ്പൂണിൻ്റെ പകുതി മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാല, ഒരു നുള്ളു ഗരം മസാലയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കേട്ടോ. എരിവൊന്നും കൂടാണ്ട് നോക്കണേ, കൂടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക ടേസ്റ്റ് അത്ര ഉണ്ടാവില്ല. ശരിക്കും പപ്സിന് ഒരു മൈൽഡ് ടേസ്റ്റ് ഇല്ല, അധികം എരിവുണ്ടാവില്ല, ഒന്നും അങ്ങനെ ഫീൽ ചെയ്യില്ല അല്ലേ, ഒരു ക്രിസ്പിനെസ് അല്ലേ നമ്മൾക്ക് മെയിനായിട്ടുണ്ടാവുക. അപ്പോൾ അതൊന്ന് നോക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ ഉള്ളിയിലും അധികം അങ്ങനെ സോഫ്റ്റ് ആവണ്ട, ഒരു അത്യാവശ്യം ഒരു സോഫ്റ്റ്നെസ്സിൽ കേട്ടോ. പിന്നെ ഞാനിത് ചെറിയ സൈസിലുള്ള ഉള്ളിയാണ് ഇതെടുത്തിട്ടുള്ളത്. ശരിക്കും 4 പപ്സ് ഉണ്ടാക്കാമെന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് കേട്ടോ ഇത്ര മസാല ആക്കിയത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ പഫ് ഷീറ്റ് എടുത്ത ടൈമിൽ 4 എണ്ണം ഉണ്ടായിട്ടില്ല, 2 എണ്ണം ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കണം, ഞാനിത് 4 പപ്സിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ്ങാണ് റെഡിയാക്കിയത്. ഈ ഒരു അളവിൽ 4 എണ്ണം റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക നല്ലോണം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കുണ്ടല്ലോ മെയിനായിട്ടുള്ളൊരു സാധനമാണ് വേണ്ടത്, ടൊമാറ്റോ കെച്ചപ്പ്. അത് ഞാൻ കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നിർബന്ധമില്ല, ആക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ടൊന്ന് സോട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ ഫില്ലിങ്ങിൻ്റെ പരിപാടി. ഇനി നമുക്കില്ലേ ഇതൊന്ന് പഫ് ഷീറ്റിൽ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മാത്രം മതി. നമ്മളില്ലേ ഇത് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടില്ലേ ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് പുറത്ത് വെക്കണം കേട്ടോ. ഇതിൻ്റെ ഐസെല്ലാം ഒന്ന് പോയിട്ട് വരുന്നത് വരെ. ഞാനില്ലിത് 4 എണ്ണം ഉണ്ടെന്നാണ് വിചാരിച്ച്, അപ്പോഴത്തേക്ക് 2 എണ്ണേ ബാക്കി ഉണ്ടായിട്ടുള്ളൂ. ഇനിയില്ല ഇതൊന്ന് നമുക്കൊന്ന് ഫില്ലിങ് വെച്ചിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം.
അതിന് മുമ്പ് ആദ്യം ഒന്ന് ഒരു മുട്ട ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മേലൊന്ന് ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മുട്ട അല്ലെങ്കിൽ പാലായാലും മതി, ഏതെങ്കിലും ഒന്ന് മതി കേട്ടോ. പിന്നെ മുട്ടയിൽ ഉപ്പോ കുരുമുളകോ ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്യാൻ, പുറത്തൊന്ന് ബ്രഷ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്.
പിന്നെ ഈ ഒരു പഫ് ഷീറ്റ് ഉണ്ടല്ലോ, ഇത് ഹോം മെയ്ഡല്ല, ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് ഒരു വട്ടം ഉണ്ടാക്കിയിട്ടുണ്ടായിനി, അത് അട്ടർ ഫ്ലോപ്പായിരുന്നു. അയൺ ചെയ്തിട്ടെല്ലാം റെഡിയാക്കുന്നൊരു വീഡിയോ കണ്ടിട്ട് അങ്ങനെ ചെയ്തായിരുന്നു കേട്ടോ. എൻ്റെതൊന്നും റെഡി ആയിട്ടില്ല. അപ്പോൾ ഞാൻ ഇത് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് വീട്ടിൽ നിന്നെല്ലാം ഉണ്ടാക്കാൻ സിമ്പിളാണ്, പക്ഷേ എൻ്റെത് റെഡി ആവാത്തത് കൊണ്ടാണ്. ഇൻഷാല്ല ഞാനൊരു വട്ടം കൂടി ട്രൈ ചെയ്തിട്ട് സെറ്റ് ആവാന്നെങ്കിൽ ഒരു വീഡിയോയിലിടാം എൻ്റെ. ഇനി ഇതാ നമ്മളുണ്ടല്ലോ അതിൻ്റെ മേലിലുള്ള ആ ഒരു ബട്ടർ പേപ്പറല്ലേ, അതെല്ലാം മാറ്റിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് വെക്കുക. ഇനി ഇതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുക. പിന്നെ ഫില്ലിങ് വെക്കുമ്പോൾ ഇല്ലേ കൂടുതലങ്ങനെ ഫില്ലിങ് ആക്കരുത്, ഇതിൽ എഗ്ഗെല്ലാം വരുമ്പോൾ സെറ്റാവും, കുറച്ച് മതി. ഇനി ഇതിൻ്റെ മേലേക്ക് പകുതിയാക്കി വെച്ച മുട്ടയും കൂടെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ കമിഴ്ത്തിയിട്ടാണ് കേട്ടോ വെക്കേണ്ടത്. പിന്നില്ലേ എല്ലാവർക്കും അറിയുണ്ടാവേ, ഫസ്റ്റ് ടൈമിലാക്കുന്നവർക്ക് ഡൗട്ട് ഉണ്ടാവില്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ പറയുന്നത്. എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ടെടുക്കുക. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കറക്റ്റായി അവിടെ ഒട്ടി നിന്നോളൂ. രണ്ട് സൈഡിലും അതേപോലെ തന്നെ ചെയ്യുക കേട്ടോ. എന്നിട്ട് സൈഡിൽ അങ്ങനെ ഒട്ടിച്ച് ഫുള്ളായിട്ട് അങ്ങനെ ഒട്ടിച്ചെടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ചെറിയൊരു എന്താ പറയുക ഒരു ഓപ്പണിങ് പോലെ വെച്ചിട്ട്. ഇനി ഇതാ ബാക്കിയുള്ള പപ്സും കൂടെ പെട്ടെന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. പിന്നെ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് എയർ ഫ്രയറിലാക്കുന്നത് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് എയർ ഫ്രയറും അവനൊന്നും ഇല്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു സ്നാക്സാണിത്. ഞാൻ ഈ പപ്സ് ഉണ്ടല്ലോ എയർ ഫ്രയറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നാണ് ഞാൻ എഗ് വാഷ് ചെയ്യുന്നത്. പുറത്തുനിന്ന് തന്നെ നമ്മൾ എഗ് വാഷ് ചെയ്തിട്ടുണ്ടെങ്കിലല്ലോ അതെടുത്തിട്ട് എയർ ഫ്രയറിൽ വെക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കൈക്കെല്ലാം എന്താ പറയുക മുട്ടയെല്ലാം. അതുകൊണ്ട് ഇതിൽ വെച്ചതിന് ശേഷം എഗ് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ എഗ്ഗല്ല എടുക്കുന്നതെങ്കിൽ പാലായാലും കുഴപ്പമില്ല കേട്ടോ. നല്ലോണമൊന്ന് എന്താ പറയുക എഗ് വാഷ് ചെയ്തെടുക്കുക. അതെന്തിനാന്ന് വെച്ചാലില്ലേ നമ്മൾ പപ്സ് എടുക്കുമ്പോൾ നല്ലൊരു ഗോൾഡൻ കളർ ഉണ്ടാവില്ലേ, നല്ല ആ ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ എഗ് വാഷ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ എന്താ പറയുക ബണ്ണൊക്കെ റെഡിയാക്കുമ്പോൾ എഗ് വാഷ് ചെയ്യില്ലേ, അതെല്ലാം പോലെ തന്നെ. ഇനിയില്ലേ എയർ ഫ്രയറിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് എന്താ പറയുക ടൈമൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക.
ഞാനിതിൽ 185 ഡിഗ്രിയിൽ ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിട്ടുണ്ട്. 15 മിനിറ്റാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. വേണമെങ്കിൽ ഒരു 5 മിനിറ്റും വേണമെങ്കിൽ കൂട്ടി വെക്കാമെന്ന് വിചാരിച്ച് ലാസ്റ്റ് നോക്കിയിട്ട്. പിന്നെ ഞാനിവിടെ ഇല്ലേ ഇമ്പെക്സിൻ്റെ എയർ ഫ്രയറാണ് യൂസ് ചെയ്യുന്നത്. ഇതാകുമ്പോൾ ഇല്ലേ പുറത്തുനിന്ന് നമ്മൾക്കിങ്ങനെ കാണാൻ പറ്റും. പിന്നില്ലേ എല്ലാ എയർ ഫ്രയറിലും ഇതാണോ ടെമ്പറേച്ചർ ഒന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന ബ്രാൻഡിൽ ഇങ്ങനെയാണ് കേട്ടോ ടൈമും
ടെമ്പറേച്ചറൊക്കെ ഇതിലാണ് നല്ല സെറ്റായിട്ട് വന്നിട്ടുള്ളത്. അതാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്തത്. ബാക്കിയുള്ള ബ്രാൻഡിൻ്റെത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ പ്രത്യേകം പറയാം. പിന്നെ ഇതിൻ്റെ വലുപ്പത്തിനെല്ലാം അനുസരിച്ചിട്ട് ടെമ്പറേച്ചർ മാറോ ഇതൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇത് എന്താ പറയുക, ഒരു കാര്യം പറയുമ്പോൾ വീഡിയോയിലെടുക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഞാനിതിവിടെ 4.5 ലിറ്ററിൻ്റെ എയർ ഫ്രയറാണ് കേട്ടോ യൂസ് ആക്കിയത്. ഇതിൻ്റെ വലിപ്പം കൂടുകയോ കുറയുകയോ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ടെമ്പറേച്ചർ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പപ്സ് റെഡി ആയിട്ടുണ്ട്. 15 മിനിറ്റാണ് കേട്ടോ എടുത്തത്. എന്താ പറയുക, ചായ തിളക്കുന്ന ടൈം കൊണ്ട് snacks പറയില്ലേ, ആ ഒരു സംഭവമാണിത്. നല്ല ചൂടുണ്ടാവും, എടുക്കുമ്പം ശ്രദ്ധിക്കുക കൈയൊന്നും പൊള്ളാണ്ട്. പിന്നെ പപ്സ് ഉണ്ടല്ലോ കറക്റ്റ് ബേക്കായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അടിഭാഗം കരിഞ്ഞു പോവുകയൊന്നും ചെയ്തിട്ടില്ല. ഞാനത് പറയാൻ കാരണം ഇതിൻ്റെ എന്താ പറയുക, കുറച്ച് വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിന് ഈ ഇതിൻ്റെ ട്രേയിലുണ്ടല്ലോ ഫോയിലൊക്കെ വെച്ചിട്ട് ചെയ്യുന്നത്. ഞാൻ ഡയറക്റ്റ് വെച്ചിട്ടൊന്ന് നോക്കിയതാണ് കേട്ടോ, അടിഭാഗം കരിയുന്നുണ്ടോ എന്തോ എന്നുള്ളത്. മസാല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നില്ലേ ഈ എയർ ഫ്രയർ ഉണ്ടല്ലോ, ചൂട് പോയതിന് ശേഷം മാത്രം ഇതിൻ്റെ ട്രേ ഒന്ന് വാഷ് ചെയ്തിട്ടെടുക്കുക കേട്ടോ. അല്ലാണ്ട് നമ്മൾ ചൂടോടെ തന്നെ അത് വാഷ് ചെയ്യാനും സ്ക്രബ്ബറൊക്കെ യൂസ് ചെയ്തിട്ട് ഇതാക്കാനൊക്കെ നിന്നാൽ പെട്ടെന്ന് മോശമായി പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ ഇനി നല്ലൊരു വീഡിയോയിലായിട്ട് വരാം.